Hello, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് എന്തായാലും രാവിലെ തന്നെ ഹരിതാപവും പച്ചപ്പും കാണിക്കുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ വെറുതെ ഒന്ന് ടെറസ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കുമ്പം ഞാൻ ഒരാഴ്ച മുന്നേ ഇട്ട വീഡിയോ നിങ്ങൾ നോക്കിയാൽ അറിയാം, അതിൽ ഇത്രത്തോളം പൂങ്കൊല ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വെറുതെ ഒന്ന് മേലെ കയറിയപ്പം അത്രയും പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കുറച്ചും കൂടെ കരിഞ്ഞു പോയിട്ടുണ്ട് ഒരു ദിവസം കൊണ്ട്. അപ്പം പിന്നെ നല്ല ഭംഗിയുണ്ട്, ഇതിന് നല്ല മണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ മാവിൻ്റെ പൂക്ക് ഇത്ര അടുത്ത് കാണുന്നത്. നമ്മളിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു മാ ഒരു വർഷം ആവുന്നേ ഉള്ളൂ ഈ ഒരു ബിൽഡിങ്ങിലേക്ക് വന്നിട്ട്. അപ്പം നമുക്ക് ഇങ്ങനെ പൂവായിട്ട് കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടില്ല, മാങ്ങയായ സമയത്തായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോഴും ചെറിയ മാങ്ങ കണ്ടോ, ഞാൻ അതിനൊന്നും ശല്യപ്പെടുത്തിയില്ല കേട്ടോ, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം രാവിലെ തന്നെ ഞാനൊന്ന് ഒരുങ്ങി പുറത്ത് പോകാൻ നിൽക്കുമ്പോഴാണ് ഞാനൊരു സംഭവം ഓർത്ത് തന്നത്. വെയിലത്ത് വെയിലുണ്ടാകുന്ന സമയത്ത് പോയി എടുക്കാൻ, രാത്രിയാകുമ്പോൾ പിന്നെ ലൈറ്റ് കിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് രാവിലെ തന്നെ ഞാൻ പോയി എടുത്താണ് കേട്ടോ വീഡിയോ. അപ്പോൾ പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്തൊക്കെ മാവിൻ്റെ പൂവൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ അച്ചൂട്ടൻ അതൊക്കെ പറിച്ച് കളയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഞാൻ അതിനൊന്നും സമ്മതിച്ചില്ല. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ കുറച്ച് ഇന്നത്തെ കുറച്ചിന്ന് ഒരു നമുക്ക് എന്താ പറയുക, ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ കാണാൻ ശ്രമിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ചാനലുള്ളവരാണെങ്കിൽ ഒന്ന് എനിക്ക് കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി, ഞാൻ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തോളാം കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഒരുങ്ങി റെഡിയായി പോയിട്ടുണ്ടായിരുന്നു ഒരു കേക്ക് വാങ്ങാൻ. ഞാൻ ശരിക്കും പേസ്ട്രി വാങ്ങാമെന്നാണ് വിചാരിച്ചത്, കാരണം നമുക്കിവിടെ ക്രീം കേക്ക് വലുതൊന്നും വാങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ ആ കേക്ക് നമ്മൾ പ്ലം കേക്കാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് വാങ്ങി. പിന്നെ കപ്പയും മീനും മത്തിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ, അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം കണ്ണൻ്റെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ നമുക്കിത്ര ഒന്നും ആവശ്യമില്ല കപ്പേൻ്റെ ഒന്നും. പിന്നെ അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് കപ്പയും മീനൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അതാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. മോനുള്ളതുകൊണ്ട് മോനെ ആരെങ്കിലും നോക്കാതൊന്നും എനിക്ക് പെട്ടെന്നൊന്നും പണി ചെയ്ത് തീർക്കാൻ പറ്റില്ല. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ കപ്പ നന്നാക്കുകയാണ്. ഈ കപ്പയാണെങ്കിൽ പൊളിച്ചിട്ടും പൊളിച്ചിട്ടും കിട്ടുന്നില്ല കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഒരു കീറൽ കീറി ഇങ്ങനെ വലിച്ചിട്ടുണ്ടെങ്കിലൊക്കെ വരുമല്ലോ. അപ്പം ഞാൻ അറിയ നന്നാക്കാൻ അറിയാത്തതുകൊണ്ടല്ല ഇങ്ങനെ നന്നാക്കുന്നത്, തീരെ കിട്ടുന്നില്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോക്ക് ശരിക്കും വോയിസ് ഓവർ കൊടുക്കരുതെന്ന് വിചാരിച്ചാണ്, കാരണം നന്നാക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ, അപ്പം കുഴപ്പമില്ലാന്ന് വിചാരിച്ചു. പക്ഷേ ബാക്കിൽ ഏട്ടൻ ഫോൺ വെച്ചിട്ട് നല്ല സൗണ്ടിൽ അത് കേൾക്കുന്നുണ്ട്. ഇനിയിപ്പം ഞാനത് ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടിയാലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ.
വിചാരിച്ചു ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ കപ്പ നന്നാക്കാം. അങ്ങനെ കപ്പ ഞാൻ തോലൊക്കെ പൊളിച്ച് ഇങ്ങനെയാണ് കേട്ടോ കൊത്തി അരിയുന്നത്. പക്ഷെ ഞാൻ ഇവിടെ ഉള്ളവർ ഇങ്ങനെയല്ല അരിയുന്നത് കണ്ടിട്ടുള്ളത്. എല്ലാവരും ഇങ്ങനെയാണോ അരിയാന്ന് എനിക്കറിയില്ല. ഞാൻ കൊത്തി അരിയാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാവരും ഇങ്ങനെ മറ്റേ സ്ലൈ ഇങ്ങനെ സ്ലൈസ് പോലെ ഇങ്ങനെ എന്താ അതിന് പറയുക, അങ്ങനെ അരിയുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ ഞാനിങ്ങനെ കൊത്തി കൊത്തിയാണ് അരിയുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതൊന്ന് കഴുകി അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ അരിഞ്ഞിട്ട് കഴുകുന്ന വേറെ ഒന്നുമല്ല, ചെറിയൊരു ചെറിയൊരു കയ്പ്പ് പോലെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ നമ്മളെ മത്തി മത്തി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൂടെ ഒന്ന് നന്നാക്കണം. അപ്പം മത്തി ആയതുകൊണ്ട് എനിക്ക് അത്ര ഒരു ഇതില്ല, നന്നാക്കണേ നല്ല ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ പിന്നെ മത്തിയൊക്കെ നന്നാക്കി അതിനാവശ്യമുള്ള സാധനങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സ്റ്റൈലാണ് ഞാൻ കറി വെക്കുന്നത്. അപ്പം എന്താ പറയുക, വറക്കാനുള്ളതും കുറച്ചാക്കി വെച്ചു. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം മീൻ കറി വെക്കുന്നതും. അപ്പം ഈ ഈ വീഡിയോ ശരിക്കും എടുത്തത് ഞാൻ സൺഡേ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല കുറച്ച് തിരക്കായിരുന്നു. കണ്ണനാണെങ്കിലും വീട്ടിൽ വാവനെ കളിപ്പിക്കാനൊന്നും നേരമില്ല.
E E O O
അപ്പം നമ്മൾ ഇത്രയും സംഭവങ്ങൾ മൂത്ത് വരുമ്പം അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് മല്ലിപ്പൊടിയൊന്നും ഇടാറില്ല. അങ്ങനെ ഇത് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വാളംപുളീൻ്റെ നീരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, കുറച്ചൊന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി കേട്ടോ. അപ്പം അങ്ങനെ ഇതിലേക്ക് വേറെ ഒന്നും ഞാൻ ഇടാറില്ല കേട്ടോ. മുളക് പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇടാറുള്ളൂ. പിന്നെ അപ്പോഴത്തേക്കും അതവിടെ ആവുന്ന സമയം കൊണ്ട് ഞാൻ കപ്പ ഒന്ന് കടുക് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. കപ്പ വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കപ്പ കടുക് വറുക്കാൻ വേണ്ടി പാത്രം അടുപ്പത്ത് വെച്ചു. പാത്രം ഒന്നും കണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ, എപ്പോഴും എന്ത് വെച്ചാലും പാത്രം കരിയും, അതുകൊണ്ടാണ്. അങ്ങനെ കപ്പ കടുക് വറുക്കാൻ വേണ്ടി മുളകും ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ കൂടെ ഇട്ടൊന്ന് ഞാൻ മൂപ്പിച്ചെടുത്ത് അതിലേക്ക് കപ്പയിട്ട് ഉടച്ചാണ് എടുക്കുന്നത്. എനിക്ക് അങ്ങനെ ആക്കുന്നതാണ് ഇഷ്ടം, കടുക് പൊട്ടിച്ചെടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ തേങ്ങയൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയാണ്. പിന്നെ അപ്പോഴത്തേക്കും ഇപ്പുറത്തെ അടുപ്പിൽ തിരക്കോ തിരക്കാണ്. ഇപ്പുറത്തെ അടുപ്പിൽ മീനായിട്ടാണ്, മീൻ കറി തിളയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ മീൻ ഇട്ട് കൊടുത്തു. അങ്ങനെ അത് റെഡി ആകുമ്പോഴത്തേക്കും ഇപ്പുറത്ത് ഞാൻ കപ്പ അപ്പളാണ് കേട്ടോ കുഴച്ചത് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ കപ്പ കുഴച്ചെല്ലാം റെഡിയാക്കി വെച്ച് അങ്ങനെ ഞാനിതാ കപ്പയൊക്കെ റെഡിയാക്കി വന്നപ്പോഴത്തേക്കും മീൻകറി ഇപ്പുറത്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഓഫാക്കി വെക്കാം. അത് കഴിഞ്ഞിട്ട് ഇതാ മീൻ നല്ലോണം പൊരിച്ചെടുത്തിട്ടുണ്ട്. അത് പിന്നെ ലാസ്റ്റ് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മീൻ വറുത്തതും കപ്പയും കുറച്ച് ചോറും അങ്ങനെയൊക്കെ കൂടെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് രാത്രി വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞാൻ പിന്നെ വിചാരിച്ചു തുണിയൊക്കെ ഒന്ന് അലക്കിയിടാം. അപ്പോൾ കണ്ണൻ പറഞ്ഞു വന്നിട്ടെന്നാൽ പുറത്ത് പോയി ഫുഡ് കഴിക്കാം, പെട്ടെന്ന് റെഡിയായി നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ പണികളൊക്കെ തീർത്തിട്ടോ. അലക്കാനുള്ളതൊക്കെ അലക്കി.
ഈ ഒരു സമയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ സന്ധ്യ മയങ്ങി വരിക എന്നൊക്കെ പറയില്ല, ആ ഒരു സമയം നല്ല രസമാണ്. ഇപ്പോൾ ആ മാവും കൂടെ പൂത്തോണ്ട് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതെനിക്ക് ഇപ്പോഴാണ് എനിക്ക് ഈ മാവ് പൂത്തപ്പോഴാണ് എനിക്ക് ഇത്രയും മാവിൻ്റെ പൂവിന് സ്മെല്ലുണ്ടെന്ന് മനസ്സിലായത്. നല്ല സ്മെല്ലാണ്. പിന്നെ അധികം നമ്മൾ മണക്കാൻ പോയി കഴിഞ്ഞാൽ മൂക്കിലെന്തെങ്കിലും കയറിപ്പോയാലോ എന്ന് വെച്ച് ഞാൻ പിന്നെ മണക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. നല്ല സ്മെല്ലുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ ശരിക്കും ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതാണ് ഇതിൽ കുറച്ചും കൂടെ പൂവൊക്കെ നല്ലോണം ഇങ്ങനെ ഉണ്ട്. ഇന്നായപ്പോഴത്തേക്ക് കുറച്ചൊന്ന് വാടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ടെറസ് പോയപ്പോൾ കണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ലൊരു ഭംഗി തോന്നി കേട്ടോ. ഫോണിലായതുകൊണ്ടാണ് മനസ്സിലാവാത്തത്. പിന്നെ അച്ചൂട്ടൻ ആ പൂ പറിച്ചെടുക്കാനാണ് കേട്ടോ നോക്കുന്നത്. പൂ പറിച്ചെടുത്താൽ നമുക്ക് മാങ്ങ അത്ര കിട്ടില്ലല്ലോ. പിന്നെ ഞങ്ങൾ രാത്രി ആയപ്പോഴത്തേക്ക് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്ത് വന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ചാണ് പോയത്. അപ്പോൾ ടൗണിൽ പോകുമ്പോൾ ഈ ഒരു പള്ളി കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു നമ്മൾ ഫോറിനൊക്കെ ഉള്ള പോലത്തെ ഒരു പള്ളി, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ദേ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ മറന്നു പോയതാണ്. കാരണം ഫുഡ് എപ്പോഴും അങ്ങനെ ഓർക്കാറില്ല. പിന്നെ ഏട്ടൻ ഉണ്ടായതുകൊണ്ട് തന്നെ അങ്ങനെ വീഡിയോ എടുത്ത് ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല നിന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ നേരെ വന്ന് അവിടുന്ന് ഫുഡ് കഴിച്ചു കൊടുക്കുന്ന തന്നെ കുറച്ച് വീഡിയോ എടുത്ത് നേരെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെടാനുള്ളതുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണമെന്ന് പറയുന്നുള്ളൂ. പിന്നെ ആരെങ്കിലുമൊക്കെ യൂട്യൂബ് ചാനൽ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് ഇടുക.